ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല നാടൻ കക്കായിറച്ചി റോസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് റെഡിയാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ദാ ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായപ്പോൾ ഞാനിവിടെ കടുക് പൊട്ടിക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി ഒന്ന് പൊളിച്ച് അരിഞ്ഞ് വെക്കാം. എന്നിട്ടത് ചെറുതായി അരിഞ്ഞ ഉള്ളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഉള്ളി ഒന്ന് മൂത്ത് ഒരു ബ്രൗൺ കളറായി വരണം. ആ സമയത്ത് നമുക്ക് ദാ ഇതേപോലെ ഉണക്കമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഞാനിവിടെ തേങ്ങാക്കൊത്തും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാക്കൊത്തൊക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതേപോലെ അല്പം മഞ്ഞൾപ്പൊടി ഇടുകയാണെങ്കിൽ നന്നായിരിക്കും. അങ്ങനെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ച മണം ഒന്ന് മാറി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നതാണ് ഈ കക്കായിറച്ചി ഫ്രൈക്ക് ഏറ്റവും നല്ലത്. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു അവസരത്തിൽ എണ്ണ പോരാന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടെ എണ്ണയിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ അതിലേക്ക് ഞാനിവിടെ കക്കായിറച്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ ഈ സമയത്ത്. കക്കായിറച്ചിയും കൂടെ ചേർത്ത് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇവിടെ കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ആവശ്യത്തിന് നിങ്ങളുടെ എരിവനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ ഒരല്പം കളർ കിട്ടാൻ വേണ്ടി ഞാനിവിടെ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പൊടികളൊക്കെ നല്ലോണം മൂത്ത് നമ്മളുടെ ആ ഒരു മിക്സിൽ പിടിക്കുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ ഞാനിവിടെ ഇതിലേക്ക് അല്പം വേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഫൈനൽ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ചേർക്കുന്നത് പെരുംജീരകം ചതച്ചതാണ്. അതുകൂടെ ചേർക്കുമ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു അടിപൊളി ഫ്ലേവർ കിട്ടും. അപ്പം അങ്ങനെ നമ്മുടെ കക്ക റോസ്റ്റ് റെഡിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.